Hello, welcome back to my YouTube channel. അപ്പോൾ ദേ നമ്മളിന്ന് കാണാൻ പോകുന്നത് കശുമാവ്. ഇതാണ് നമ്മുടെ വീട്ടിലെ കശുമാവ്. വെച്ചിട്ട് ഇപ്പോൾ ഒരു വർഷമായിട്ടുള്ളൂ കേട്ടോ. പെട്ടെന്നായിരുന്നു ഇതിൻ്റെ ഗ്രോത്ത്, പെട്ടെന്ന് പെട്ടെന്ന് ചടപട ചടപടാന്നായിരുന്നേ. അപ്പോൾ ഫസ്റ്റ് ആദ്യമായിട്ട് പൂത്തതാണേ. അപ്പോൾ ദേ നോക്കിക്കോ, ഇവിടെയുണ്ട്, അവിടെ ഇവിടെ ഇവിടെ ഒക്കെ നമ്മുടെ കശുമാവിൽ ഫ്ലവർ വന്നിട്ടുണ്ട്. അതോടൊപ്പം ദേ കണ്ടില്ലേ, നല്ല ചെറുകുഞ്ഞ. അപ്പോൾ എനിക്ക് കശുമാങ്ങ തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ ഒരു പൂതിക്ക് നമ്മൾ നട്ടതാണ്. ഒരു വർഷമായിട്ടുള്ളൂ, പക്ഷെ നമ്മുടെ ചെടി നല്ല രീതിക്ക് വളർന്നിട്ടുണ്ട്. പിന്നെന്താ, നമുക്ക് നല്ല ഫ്ലവറും തന്നിട്ടുണ്ട്. ഒറ്റ വർഷം കൊണ്ട് നന്നായി കായ പിടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ദേ ഇവിടെ കശുവണ്ടി കണ്ടില്ലേ, കശുവണ്ടി കശുവണ്ടി കാഷ്നട്ട് ഒത്തിരി അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് കാണാനുണ്ട്. മുളച്ച് മുളച്ച് വരുന്നുണ്ട്. പിന്നെ ഇത് എന്തോ മാവ്, ഇതാണ് പ്ലിയൂര്. ഇതിപ്പോൾ നട്ടിട്ട് ഏകദേശം 4 വർഷമായി. 5-ാം വർഷത്തിൽ പൂക്കുന്ന പ്രതീക്ഷിക്കാം. പിന്നെ ഇതറിയോ, നമ്മുടെ കുഞ്ഞാപ്പിൾ, അത് ബെറാപ്പിൾ എന്ന് പറയും. നമ്മൾ നട്ടത് ഗ്രീനാണേ, ഗ്രീനാണ് നട്ടത്. നമുക്ക് നട്ട ആ വർഷം തന്നെ നമുക്ക് നന്നായിട്ട് കായ തന്നു എന്ന് പറഞ്ഞാൽ നല്ലോണം കായ തന്നു. കണ്ടോ, താഴെ കണ്ടില്ലേ, പെരിച്ചാഴി ഇങ്ങനെ കുഴി തോണ്ടുന്നുണ്ട് തോന്നുന്നു. പെരിച്ചാഴി മാന്തുന്നത് കൊണ്ട് തന്നെ കായ പിടിക്കാൻ ടൈം ആകുമ്പോഴേക്കും പെരിച്ചാഴി വന്ന് അങ്ങനെ തോണ്ടും. അപ്പോഴേക്കും അതങ്ങ് ഉണങ്ങിപ്പോവും. അങ്ങനെ ഇപ്പം 3-4 വട്ടം നമുക്ക് പൂത്തിട്ട് 2 വട്ടം കായ കിട്ടിയുള്ളൂ. അപ്പോഴേക്കും ഇത് നശിച്ചു പോവുകയാണ് ചെയ്തത്. വീണ്ടും ഇത് കിളിർത്ത് വരും. ഇതാ അങ്ങേ അറ്റത്ത് ചെറിയ രീതിയിൽ
ചേച്ചിനെ കണ്ടുപിടിക്കണം.
പൂവുണ്ട് കേട്ടോ, പൂത്തിട്ടുണ്ട്. അങ്ങേ അറ്റത്താണ്, കാണാൻ പറ്റുമോ എന്നറിയില്ല, ഫോണിൽ കാണുന്നില്ല. ഇതാണ് നമ്മുടെ ബെറാപ്പിള്, ഗ്രീനാണേ. അപ്പോൾ ഇതിൽ കായ വന്ന പിക്കും വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ നമ്മുടെ ഫോൺ ഡിലീറ്റ് ആയിപ്പോയി, ഓട്ടോമാറ്റിക്കായിട്ട് ഡിലീറ്റ് ആയിപ്പോയി. നമ്മുടെ ഇവിടെ കുറേ മാവ് നട്ടുപിടിച്ചിട്ടുണ്ട്. അതേപോലെ നമ്മുടെ എന്താ പറയുക, വല്ലാത്തൊരു സങ്കടം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ റംബൂട്ടൻ ചെടി അങ്ങനെ വാടി തുടങ്ങി, നല്ല രീതിയിൽ ഉണങ്ങി തുടങ്ങി. നന്നായി വെള്ളം കൊടുക്കുന്നുണ്ട്, വളമൊക്കെ നന്നായിട്ട് ഇടുന്നുണ്ട്, പക്ഷേ നന്നായിട്ട് ഉണങ്ങിപ്പോവാണേ. അപ്പോൾ അത് പൂക്കുന്ന എല്ലാ ലക്ഷണവും കാണുന്നുണ്ട്. ഉണങ്ങാത്ത കൊമ്പുകളിലൊക്കെ പൂത്തിട്ടുണ്ട്. അതേപോലെ അങ്ങേയറ്റത്ത് നമ്മളൊരു റംബൂട്ടാൻ ചെടി കൂടി വെച്ചിട്ടുണ്ട്. അത് വെച്ചിട്ടിപ്പം ഏകദേശം 1.5 വർഷമായിട്ടുള്ളൂ. നമുക്കതിലും ഫ്ലവർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ വീണ്ടും കാണാം. ഇതൊരു കുഞ്ഞ് ഈവനിങ് വ്ളോഗാണേ. Bye bye.